Hi friends, Maloos Rasakkoottinte മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുഴയിലും കടലിലും വീശിക്കഴിഞ്ഞു. പിന്നെ അടുത്ത മീനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ്? കുളത്തിലാണ്. അപ്പൊ നമ്മളൊരു കുളത്തിൽ വന്നേക്കാണ്. അപ്പൊ നമ്മളിവിടെ മീൻ ഉണ്ടായില്ലേ എന്നുള്ളത് നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വല വീശാൻ പോവാണ്. ഉണ്ടാവൂല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് വിരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പൊ ഇവിടെ കമ്പോ കോലോ എന്തൊക്കെ ഉണ്ടാകുന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. ദൈവമേ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പൊ വലിച്ചു നോക്കണേണ്. എന്തൊന്നാലും അമ്പോ.
എന്താണ്? എന്തോ തടഞ്ഞ.
എന്തോ.
അയ്യോ, ദേ ബാക്കിലേക്ക്.
പണി പാളിയല്ലോ മോനെ, പണി പാളി. എന്തോ വലിയ കാട്ട കോലണ്ടാ. നമ്മുടെ വല പൊളിയോന്ന് തോന്നണ്. ദൈവമേ.
Shit.
അയ്യോ, പണി പാളി. പോന്നിട്ടുണ്ട്, വല പൊട്ടിന്ന് തോന്നുന്നു.
ഇല്ല.
മീനൊന്നുമില്ല. വല പക്ഷേ കീറിന്നാണ് തോന്നുന്നത്.
ഇല്ല,
നോക്കട്ടെ കേട്ടാ, വല കീറിയിട്ടുണ്ട്.
എന്താ ഇവിടെ നോക്കി.
അപ്പൊ മക്കളെ, ഇത് നമ്മുടെ വലയുടെ കുറച്ച് ഭാഗം കീറി കണ്ടോ. നമ്മൾ ആദ്യത്തെ വല തന്നെ വലിച്ചു കഴിഞ്ഞപ്പോ തന്നെ ദേ കണ്ടോ, ഇവിടെ കീറിപ്പോയി മക്കളെ. അവിടെ ഒരു കോല എന്തോ സംഭവം ഉണ്ടായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. മീനേയും കിട്ടിയില്ല. മീനെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, വല കീറിയതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം. അപ്പൊ നമ്മള് അവിടത്തെ കടവിന്ന് മാറി ഇപ്പുറത്തെ കടവിലേക്ക് വന്നേക്കണ. ഇവിടെ കൊമ്പണ്ടാന്ന് അറിഞ്ഞൂടാ. ഏതായാലും വന്നില്ലേ, വീശി നോക്കാം, അടുത്ത് വീശി നോക്കാം. അപ്പൊ നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത് എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ അടുത്തധികം അഴുക്കുണ്ടാവാനായിട്ട് സാധ്യതയില്ല. ആ, അഴുക്കധികം ഇല്ലെന്ന് തോന്നുന്നു, കൊമ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ മീൻ നോ നോ, മീനില്ല മക്കളെ, മീനില്ല. അപ്പൊ നമ്മൾ രണ്ട് സ്ഥലത്ത് വീശിയിട്ട് നമുക്ക് മീനെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി നമ്മൾ ഒന്നും കൂടി അപ്പുറത്ത് വീശി നോക്കാം. അപ്പൊ ഇത് അങ്ങാടൊന്ന് മാറ്റി വേറൊരെണ്ണോട് വീശി നോക്കിയാണ്.
ആ, ഈ പ്രശ്നം നന്നായി.
അപ്പൊ അവിടെ വീശിയിട്ടുണ്ട്. കിട്ടോ ഇല്ലേന്നൊന്നും അറിയാൻ പാടില്ല. ദൈവമേ, വല തടയാണ്ടിരുന്നാ മതി. ആ, തടഞ്ഞിട്ടില്ല, കുഴപ്പമില്ലടാ. വലിയ മീൻ. യെസ്.
വലിയ മീൻ, വലിയ മീൻ ഇല്ല. അപ്പൊ മീനില്ല മക്കളെ. അപ്പൊ വീണ്ടും നമ്മൾ നിരാശനായിരിക്കുകയാണ്. അപ്പോ ഇവിടെ രണ്ടാമത്തെ വല വീശിയിട്ടും കിട്ടിയിട്ടില്ല കേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി. കാരണം നമ്മൾ വല മേടിച്ചിട്ട് ഇപ്പൊ 2-3 വീശിലേ വീശിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ വല കീറി, നമ്മുടെ വല ജസ്റ്റ് കീറിപ്പോയി. അപ്പൊ അതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പൊ തൽക്കാലം നമ്മൾ ഇവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.